അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ്. നല്ല അടിപൊളി വെറൈറ്റി ഐറ്റം ത്രീ പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. അതും വളരെ റേറ്റ് ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അത് നല്ല കോട്ടണിൽ വരുന്ന സൂപ്പർ ഐറ്റംസ് ആട്ടോ. നമ്മുടെ ഷോപ്പ് വരെ Edappal Kuttippuram road Embrace mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. നെറ്റികൾക്കും നെറ്റി ഷാളുകൾക്കും ഒക്കെ നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യേണ്ട ആളുകൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്ന ത്രീ പീസ് കൊടുക്കുന്ന നല്ലൊരു വെറൈറ്റി ത്രീ പീസാണ്. X L, double X L, triple X L ആണ് ഇതിൽ വന്നിട്ടുള്ളത്. മൂന്ന് സൈസും അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിത് ഒരിക്കൽ നമ്മൾ കാണിച്ചതിൽ വെറും ഡബിൾ എക്സ് എൽ മാത്രമേ നമ്മളത് അവൈലബിൾ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാരെ റീസ്റ്റോക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും വേണം, ത്രിബിൾ എക്സ് എല്ലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് എല്ലാ സൈസും ഇപ്പോൾ നമ്മളത് അവൈലബിൾ ഉണ്ട്. എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും ഒക്കെ അവൈലബിൾ ഉണ്ട്. എല്ലാം കാണിച്ചു തരാം കേട്ടോ. പന്ത്രണ്ട് കളറാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ ജസ്റ്റ് വീതി വരെ നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല കോട്ടൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. പതിനേഴര ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ ഇതിൽ ലെങ്ത് എത്ര നോക്കിയിട്ട് പറഞ്ഞു. അപ്പോൾ അടിപൊളി സൈഡ് ഓപ്പുള്ള ലൈനിങ് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ എക്സലിൻ്റെ ലെങ്ത് പറഞ്ഞാൽ നാൽപ്പത്തി മൂന്നിൻ്റെ ഉള്ളിലാണ് ലെങ്ത് വരിക. അതിൻ്റെ പാൻറ്റൊക്കെ നോക്കി നല്ലൊരു അടിപൊളി വെറൈറ്റി പാൻറ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ പാൻറ്റാണ്. അതേപോലെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല കോട്ടൻ്റെ നല്ല ഷാളാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. റേറ്റ് ആണെങ്കിൽ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ഫ്രീ ഷിപ്പിംഗ് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഐറ്റംസാണ് കേട്ടോ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ നെക്സ്റ്റ് കളർ കാണിച്ചിട്ട് പാൻറ്റ് കണ്ടില്ല, നല്ല അടിപൊളി പാൻറ്റാണ്. അലാസ്റ്റിക്കും നാടിയൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് ഞാൻ പറഞ്ഞില്ല, നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. അതേപോലെ ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ഇതിൽ X L, double X L, triple X L available ആണ്. എല്ലാ കളറും ഇതിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഡബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നുള്ളത് നാൽപ്പത്തി നാല് ഇഞ്ച് ജസ്റ്റ് വീതി വരും കേട്ടോ. നാൽപ്പത്തി നാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കഴിഞ്ഞ പ്രാവശ്യം എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലൊക്കെ ചോദിച്ചത് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ഐറ്റംസും കൊടുത്തിട്ട് പതിനായിരം ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഡബിൾ എക്സ് എല്ലിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഡബിൾ എക്സ് എല്ലിൻ്റെ ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് നല്ല സൂപ്പർ പാൻറ്റാണ്. സൈഡിൽ പോക്കറ്റൊക്കെ വെച്ചിട്ട് സൂപ്പർ പാൻറ്റുകളാണ് കേട്ടോ. ഇതിൻ്റെ ഷാള് കണ്ടില്ലേ, നല്ല വെറൈറ്റി ഷാളാണ്. റേറ്റ് വരെ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഓഫർ റേറ്റ് ആണ് കേട്ടോ. നല്ല എഴുന്നൂറ്റി തൊണ്ണൂറ് എണ്ണൂറ്റി തൊണ്ണൂറ് റേഞ്ചിലൊക്കെ കൊടുക്കുന്ന ഐറ്റംസാണ് നമ്മൾ ഓഫറിനാണ് കൊടുക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു നീലാണ്. ഇത് ട്രിപ്പിൾ എക്സ് എൽ ആണ്. ഇതിൽ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ത്രിപിൾ എക്സ് എല്ലും അവൈലബിൾ ആട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞത് എത്ര വരുന്നുള്ളത് ഇത് ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ലെങ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണ്ട നല്ല നെക്ക് വർക്കൊക്കെ സൂപ്പറായിട്ട് വന്നിട്ടുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. ഷാളൊക്കെ നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഷാളായിട്ട് വരുന്നത്. X L double X L available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതേപോലെ നമ്മൾ നല്ല നൈറ്റി, ഷാൾ നൈറ്റി വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഓഫർ ഇട്ടിട്ടുണ്ട്, ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർ പോയിട്ട് കാണാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നൈറ്റികളാണ്. ഷോപ്പ് വരുന്ന എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൈറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഷാൾ നൈറ്റി, അങ്ങനെ അബായ ഗൗണുകൾ ഒരുപാട് വെറൈറ്റികൾ അവിടെ ഉണ്ട് കേട്ടോ. അതാ ഫസ്റ്റ് കളർ വന്നിട്ട് കണ്ടില്ല. ഇതിൽ X L double X L triple X L available ആണ്. പന്ത്രണ്ട് കളറുണ്ട്. പന്ത്രണ്ട് കളറിലും X L double X L triple X L നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വിട്ടോളാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് അതിൻ്റെ വേറൊരു കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ വേറെ ഡിസൈൻ ഒക്കെ നല്ല നല്ല കളറ്, നല്ല കോട്ടൻ്റെ ക്ലോത്താണ് വരുന്നത് കേട്ടോ. നല്ല പാൻറ്റും നല്ല ഷാളുമാണ് അതിൽ വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റികളാണ്. അതേപോലെ നല്ല യെല്ലോ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എല്ലാ വീഡിയോയിലും പുതിയ പുതിയ ഐറ്റംസാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം, എന്നെങ്കിലും നമുക്ക് പുതിയ പുതിയ ഐറ്റംസുകൾ മുമ്പിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത് വളരെ റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് നല്ല വേണം, എന്നെങ്കിലാണ് നമ്മൾ എല്ലാ ഐറ്റംസും റേറ്റ് കുറവിൽ എത്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ colour X L double X L triple X L. ഇത് വരുന്നത് നല്ല അടിപൊളി കളറുകളാണ്. നോക്കട്ടെ, നെക്സ്റ്റ് കളർ ഏതാ വന്നിരിക്കുന്നത്? നല്ല നല്ല കളറാണ്. പീക്കോക്ക് നീ പീക്കോക്ക് പച്ച എന്ന് പറഞ്ഞ പച്ചയാണ്. ഇതിൻ്റെ ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളുകളാട്ടോ. അങ്ങനെ ഇതിൻ്റെ ഷാള് വരുന്നത്. പാൻറ്റ് നോക്കി നല്ല ലൈനായിട്ട്. നെക്സ്റ്റ് കളർ കണ്ട നല്ലൊരു പീച്ച് കളറാണ്. ഇതിൻ്റെ ഷാളാണ് ഇങ്ങനെ വരുന്നത് ഷാളിട്ട്. അല്ലേ, നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ റേറ്റാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് കളറ് ഇതാ അതിന്റെ പാൻറ്റ്, ഷാളിങ്ങനെ വന്നിട്ടുണ്ട്. പിസ്ത പച്ച കളറാണ്. നെക്സ്റ്റ് ഒരു നീല കളറാണ്. ആ പറഞ്ഞ പോലെ തന്നെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറാണ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്തോളിട്ടാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.